ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, പത്ത്, പത്തും മുപ്പതും നാൽപ്പത്തൊന്ന്. ഒരു പത്ത് ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ. അല്ല, ഇതിപ്പോ ആരോട് പറയും? സ്വന്തം തന്തയുടെ പിടിപ്പുകേട്, അഞ്ച് പൈസയുടെ വിവരമില്ലാണ്ടായി പോയി. പിന്നെ എന്താ പറയുക? അമ്മ പ്രസവിച്ച ആ ഡേറ്റിന് തന്നെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തിരുന്നെങ്കിലും ഈ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ബുദ്ധിയുള്ള ആളുകളൊക്കെ ചെയ്യുക, ഒരു വർഷം കുറച്ചാണ് കാണിക്കുക. പൊന്നച്ഛാ, നിങ്ങൾ മരിച്ചു പോയടത്തിൽ പറയല്ല, വല്ലാത്ത ദ്രോഹം എന്നോട് ചെയ്തത്. ഒരു തന്താരും മക്കളോട് ഇതുപോലെ ദ്രോഹം ചെയ്യാൻ പാടില്ല. വലിയ കഷ്ടമായി പോയത്. ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സത്യേട്ടാ,
ഏ,
ഫോണെവിടെ?
ഫോണ് അവിടെ ഉണ്ട്. ഫോൺ
ആ ബ്ലൂടൂത്തിലായിരുന്നോ?
എന്ത്?
ആരോടാ വർത്താനം പറഞ്ഞോണ്ടിരുന്നേ?
ആ, അത് ഞാൻ അച്ഛൻ്റെ അടുത്ത്.
അച്ഛൻ്റെ അടുത്താ?
ഓ,
അച്ഛൻ മരിച്ചു പോയില്ലേ?
അച്ഛൻ ചെയ്ത ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ മരിച്ചാലും പറഞ്ഞാൽ തീരില്ല.
ഓ സത്യേട്ടാ, എന്താന്നേ?
അതായത് ഈ സർവീസ് റൂളിനകത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നാം തീയതി ആണെങ്കിൽ തൊട്ട് മുന്നത്തെ മാസം മുപ്പത്തി ഒന്നിന് റിട്ടയർ ചെയ്യണം.
ആ,
അത് രണ്ടാണെങ്കിൽ അടുത്ത മാസം മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്താൽ മതി.
അതുകൊണ്ട്
അങ്ങനെ ഏ അതുകൊണ്ട് മുപ്പത് ഒരു മാസം കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
അതിപ്പോ ഏട്ടൻ പറഞ്ഞിട്ടെന്താ കാര്യം?
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ കാര്യങ്ങൾ ഓർത്തതാണ്.
എന്റെ പൊന്ന് സത്യേട്ടാ, ഇത്രയും വർഷം സർവീസ് കിട്ടിയില്ലേ, അത് പോരെ?
അത് മതി. പക്ഷേ വേറൊരു വിഷയമുണ്ടെന്നേ, നീ ഇങ്ങോട്ടിരിക്കി.
ആ എന്ത് സത്യേട്ടാ?
ആ കോൺട്രാക്ടർമാരായിട്ടുള്ള കോയും Pyarijathan ഉണ്ടല്ലോ, അവരുടെ ഹ്യൂജ് എമൗണ്ടിന്റെ പ്രോജക്റ്റ് ഉണ്ട്.
ഉം
അപ്പൊ നല്ല എമൗണ്ട് കമ്മീഷനായിട്ട് വരേണ്ടതാ. അതിപ്പോ ഈ ദിവസത്തിൻ്റെ ഉള്ളിൽ തീർക്കണം.
തീരില്ലേ?
തീരില്ല. ആ കോയനാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടണില്ല. Pyarijathan എ നാലഞ്ചു പ്രാവശ്യമായിട്ട് വിളിച്ചു, അയാൾ ഫോൺ കൊടുക്കണില്ല.
ഒന്നൂടെ വിളിച്ചു നോക്ക്.
ആ ഇല്ല ഇല്ല, വർക്ക് രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ അതിന്റെ ബില്ലൊന്ന് നോക്കിയാൽ നമ്മുടെ ക്ഷീണം മാറും. ഇല്ലില്ല, അതെ അതിന്റെ ഇടയ്ക്കേ നമ്മുടെ ബെന്നി സാറില്ലേ അരൂരുള്ള, ആ പുള്ളിയുടെ ആ ചീനവല റിസോർട്ട് ഞാൻ എടുത്തേ, ഒരു ചെറിയ വിലക്കത് കിട്ടി. ആ ഇപ്പൊ അവിടെയാണ്.
സാറേ ഫോൺ അടിക്കുന്നത്.
ആ കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ഉണ്ട്, അപ്പൊ ഒരാഴ്ച കൊണ്ട് അത് തീരും. പണിക്കാരെ കിട്ടാനില്ലാന്നേ.
സാറേ ഫോൺ അടിക്കുന്നു, ഫോൺ അടി.
ആ ആ ആ ഉണ്ണിയുണ്ട് സഹായത്തിന്.
ആ
ആ ഒരാഴ്ച കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ എന്ത് തോന്നിവാസം കാണിക്കാമല്ല, നല്ല സൗകര്യമല്ലേ.
ഫോൺ അടിക്കുന്നുണ്ട്.
ആ ഹാ ഞാൻ വിളിക്കാം വിളിക്കാം. ആ എടാ അത് എടുക്കണ്ട, അത് മോഹൻലാലാണ്,
ഓ അത് ശരി. ആര്?
മോഹൻലാലാണെന്ന്.
മോഹൻലാലാ?
ആ
ലാലേട്ടാ.
പുള്ളിക്ക് ഇത്തിരി സമയം കിട്ടി അപ്പൊ എന്നെ വിളിക്കണം. നമ്മുടെ ഈ തിരക്ക് അയാൾക്ക് മനസ്സിലാകണ്ടേ. അതവിടെ ഇരിക്കട്ടെ. ഞാനേ എടാ കുട്ടേട്ടാ ഒരു മൂന്നാല് ഇളനീര് വെട്ടി വെച്ചേരണ്ടാ, നല്ലത് നോക്കിയിട്ടുണ്ട്, നമ്മുടെ ഗസ്റ്റ് വരും. ആ ആ വണ്ടി ഇങ്ങനെ പോരട്ടെ, തട്ടിക്കോ തട്ടിക്കോ. ആ
ലാലേട്ടാ, അറബിക്കടയിലെ സിംഹം, മരക്കാറ് എല്ലാം ഈ രണ്ട് പ്രാവശ്യം കണ്ടില്ല ലാലേട്ടാ, ഭയങ്കര ഇഷ്ടാ. സത്യ സാറാ? ആ സത്യ സാറേ ഞാൻ വിളിക്കാം. സാറേ
എന്താടാ?
സത്യ സാറാണ്, സത്യ സാറാണ് വിളിച്ചത്.
ഏ
സാറേ സത്യ സാറാ വിളിച്ചു, ലാലേട്ടനെന്ന് വിളിച്ചു.
ഹലോ, ആ സത്യം സാറേ, ഞാനേ അപ്പുറത്ത് ഇത്തിരി വർക്കിലായിരുന്നു, ഫോൺ ഇവിടെ ടേബിളിലിരുന്ന് അടിച്ച കണ്ടില്ല. ആ ഇനി എത്ര ദിവസമുണ്ട്? മുപ്പത്തിരണ്ടല്ലേ?
അല്ലല്ല, മുപ്പത്തിരണ്ടല്ല, നാൽപ്പത്തി ഒന്ന് ദിവസമുണ്ട്.
നാപ്പത്തൊന്നാ? ആ ശരി. ആ ആ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ സാറേ, വലിയ പ്രയാസമുണ്ട്. ആ സാറിനെ പോലത്തെ ഒരാൾ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പിരിഞ്ഞു പോണതിനെ കുറിച്ച് ഓർത്തിട്ടേ, അത് ഈ പി ഡബ്ല്യു ഡിക്ക് മാത്രമല്ല നമ്മുടെ Kerala ത്തിന് തന്നെ ഒരു നഷ്ടവും.
എല്ലാവരും അത് തന്നെയാണ് പറയുന്നത് പ്യാരി. എന്താ ചെയ്യാ, റിട്ടയർ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
സാറിനെ പോലെ ഒരു കൃത്യനിഷ്ഠയും ഉത്തരവാദിത്വവും സത്യസന്ധതയൊക്കെ ഉള്ള ഒരാളല്ലേ ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോണത്.
അല്ല, എന്തായി നമ്മുടെ വർക്കിന്റെ കാര്യം? അല്ല, ഞാൻ അവിടുന്ന് റിട്ടയർ ചെയ്ത് പോരുന്നതിന് മുന്നേ നമുക്കത് ഫിനിഷ് ചെയ്ത് ബില്ല് മാറി എടുക്കണ്ടേ?
ഞാൻ ഈ വർക്ക് ഒരാഴ്ച കൊണ്ട് ഫിനിഷ് ചെയ്ത് സാറിന് ബില്ലാക്കി സാറിനുള്ള തന്നിട്ടേ ഞാൻ പോരുള്ളൂ. ആ പിന്നെ ഉറപ്പല്ലേ, ഞാൻ വിളിക്കാം വിളിക്കാം കേട്ടാ.
ഏ
കള്ള നാറി, ഒരു മാസവും കൂടി ഉള്ളു, ബാക്കിയുള്ളതും കൂടി മേടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് വിളിക്കാണ്. ഇത്രയും നാൾ എന്തായിരുന്നു ഗമ, എന്തെങ്കിലും ഒരു ബില്ലായിട്ട് ചെന്നാല് ഇത് ഞാൻ തീറ്റിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ.
അതെ. ആ ആ സിഗരറ്റ് വേണ?
നീയേ ആ കൂട്ടുകാരൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. ഏ എന്നെ ക്യാൻസർ വരുത്തി കൊല്ലാൻ ഒന്നി.
സിഗരറ്റ് വലിച്ചു.
Moythu,
ആ അല്ല, ഞാൻ അഞ്ചു മണിയാകുമ്പോൾ ക്ലബിലേക്ക് എത്താം. ആ അത് പറഞ്ഞ പറഞ്ഞ വാക്കല്ലേ. ശരിതാ. ആ
നിങ്ങൾക്ക് എന്തുദ്യോഗസ്ഥരാടോ? ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത് അല്ലേ? താൻ എവിടെ പോയി കിടക്കായിരുന്നു?
ആ സാറെന്താ വിളിച്ചാ പറയും.
Moythu മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഒരല്പം ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ബഹുമാനമൊക്കെ ഇപ്പോഴും ഉണ്ട് സാറേ. സാറ് വിളിച്ച കാര്യം പറയും.
ഞാൻ അടുത്ത് തന്നെ റിട്ടയർ ചെയ്യാൻ പോവാണെന്നുള്ളൊരു തോന്നൽ ഉള്ളിലുണ്ടാവും.
അത് തോന്നലല്ലോ സാറേ, നടക്കാൻ പോണ കാര്യമല്ലേ, അതുകൊണ്ട് ബഹുമാനക്കുറവൊന്നുമില്ല.
ഉം
സാറ് വിളിച്ച കാര്യം പറയും.
സാറേ, Moythu സാറേ, സാറിൻ്റെ ഒരു അയൽവാസി ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ മന്ത്രിയുടെ ബന്ധുവായിട്ടുള്ള ഒരാള്.
ആ
നമ്മുടെ ആ എഫ് എസിന്റെ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
സുമേഷ് ഏട്ടൻ, നമ്മളെ മണ്ഡല സെക്രട്ടറി.
ആ ആ അതെന്തായി എന്നുള്ളത്
അത് ഞാൻ വിളിക്കാം, സുമേഷ് ഏട്ടൻ ഞാൻ വിളിക്കാം.
അത് അങ്ങൊന്ന് വിളിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും.
ആ
ഹലോ
സുമേഷ് ഏട്ടാ, Moythu. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്ത് വിശേഷം Moythu? എൻ്റെ ലോണിൻ്റെ കാര്യം ഒന്ന് ശരിയാക്കി തരാ.
മന്ത്രിയുടെ ഓഫീസിലോ? ആണോ? ഒരു മന്ത്രിയുടെ ഓഫീസിലാണല്ലോ ഇപ്പോ.
ഏ ഇരുപത്തയ്യായിരം രൂപ ലോണിന് എന്തിനാണ്ടാ ഈ മന്ത്രിമാരുടെ ഓഫീസിലൊക്കെ പോണത്?
അതല്ല, നമ്മുടെ എൻ്റെ ഓഫീസിലെ Sathyasheelan സാറില്ലേ, ഏയ് ഏയ് ആ മൂപ്പര് തീരാൻ പോവാണല്ലോ. അല്ല, പിരിയാൻ പോവാണ് ഈ മാസേ. ആ അപ്പൊ അതിനു മുമ്പ് നമ്മൾ ആ എഫ് എസ് ഒന്ന് ശരിയാക്കണം, ആ ഫിനാൻഷ്യൽ സാങ്ഷനെ.
ആ അത് നീ തന്നെ അങ്ങോട്ട് ശരിയാക്കി കാര്യങ്ങളൊക്കെ നടത്തടാ. എനിക്കിതെന്തെങ്കിലും അറിയാവൂടാ മോനെ.
പാർട്ടി ഫണ്ടിലേക്കോ? ആ ഞാൻ പറയാം, പാർട്ടി ഫണ്ടിലേക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കണമെന്ന് പറയുന്നുണ്ട് അല്ലേ? ആ അത് തരും സുമേഷേട്ടാ. അതെന്താന്ന് വെച്ചാൽ മൂപ്പര് തരും.
ഏ
നമ്പർ നമ്പർ ഫയൽ നമ്പർ ആ ഇപ്പൊ പറഞ്ഞുതരാം, ഇപ്പൊ പറഞ്ഞുതരാം. ആ നമ്പർ എഴുതിയെടുത്തോളേ, പതിനാറ് നാൽപ്പത്തി ആറ്. ആ assistant executive engineer office, road and bridge, Karamattukara.
എനിക്കൊന്നും മനസ്സിലായില്ലാട്ടാ.
ആ ശരി എന്നാല് വെച്ചോളി. അപ്പൊ സാറേ, സാറ് പിരീഡിന് മുമ്പ് എഫ് എസ് ഓക്കെ.
ഓ സമാധാനായി എനിക്ക്.
പിന്നെ ആ പാർട്ടി ഫണ്ടിന്റെ കാര്യം മറക്കണ്ട.
കൊടുക്കാലോ.
ആ
ഇപ്പൊ നമുക്ക് ആ എഫ് എസ് കിട്ടിക്കഴിഞ്ഞാ പിറ്റേ ദിവസം തന്നെ ടെൻഡർ വിളിച്ച് ഒരു പത്തോ മുപ്പത്തഞ്ചോ ദിവസത്തിനുള്ളിൽ പണി അങ്ങ് തീർത്ത് ആ ബില്ലങ്ങ് മാറിക്കഴിഞ്ഞാലുണ്ടല്ലോ,
സാറിന് Commission കിട്ടും.
അതിന് മാത്രമൊന്നും കാണില്ല.
അതൊക്കെ നമുക്കറിയാലോ.
അവരാ പൈസകൾ തന്നു കഴിഞ്ഞാൽ പിന്നെ സുമേഷ് ചേട്ടൻ ചോദിക്കുന്ന പൈസ നമുക്ക് കൊടുക്കാം, ഒരു വിഷയമില്ല.
അല്ലെ, കൊടുക്കാ കൊടുക്കാന്ന് പറഞ്ഞ സാർ ആർക്കെങ്കിലും ഇതുവരെ കൊടുത്തിട്ടുണ്ടോ?
ഇതിപ്പോ അതുപോലെയല്ലല്ലോ, ഇതിപ്പോ ഇതിപ്പോ അവസാനത്തെ അല്ലേ.
ഏ ഏ
തന്നെ അങ്ങോട്ട് വിളിച്ചോ ആരെങ്കിലും? വിളിച്ചോ? ഞാൻ വിളിച്ചോ? വിളിച്ചോ?
ഇല്ല സാർ.
ആ എന്നാ പോ.
സാറേ, നമ്മളെ ഗംഗാരം Contractor മോനാ
അങ്ങേര് കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ഇവൻ ശരിയില്ല. ഇവനൊരു എല്ല് കൂടുതലുണ്ട്.
സാർ
ആ വരൂ. എന്താണ്
സാറേ, ആ ടോട്ടൽ സ്റ്റേഷൻ സർവേയുടെ വർക്ക് കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി സാറേ, ഇതുവരെ ബില്ല് മാറി കിട്ടിയിട്ടില്ല.
ബില്ല് മാറിയില്ല ഇതുവരെ?
സാറേ, അതൊരു ഇരുപത്തയ്യായിരം റുപ്യേൻ്റെ കേസുള്ളൂ സാർ.
ഇരുപത്തയ്യായിരം രൂപയുടെ
സാർ, ആ ഫയൽ ഇവിടെ ഉണ്ട് സാർ, ഒപ്പിട്ടാൽ മതി അത്.
ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, എവിടെയെന്ന് എനിക്ക് ഓർമ്മയില്ല, നോക്കണത്.
സാറേ മ- മഞ്ഞ ഫയൽ സാറേ. അത് മഞ്ഞ.
ടെൻഡർ കൊടുത്തത് എസ്റ്റിമേറ്റ് പ്രകാരമാണോ അതോ ബിലോ ആണോ?
ഇല്ല, എസ്റ്റിമേറ്റ് പ്രകാരമാണ് സാറേ.
എന്നോട് നുണ പറയാൻ നിൽക്കരുത് കേട്ടോ.
സാറേ, എസ്റ്റിമേറ്റ് പ്രകാരമാണ്.
ആണോ?
ആ,
ഇതിപ്പോ ഈ എസ്റ്റിമേറ്റ് വാല്യൂ പത്ത് ശതമാനം കുറച്ചാണ് കൊടുത്തിരുന്നതെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടാവും.
ആ അതെ.
ആ പൈസ ഇവിടെ തരണം.
അതിനെന്ത് സാറേ, തരാല്ല.
അത് തരണേ, എന്നാലേ ഇപ്പൊ അത് വേഗം ഒപ്പിട്ടിട്ട് നമുക്ക് നീക്കാൻ പറ്റുള്ളൂ.
ആ ഇപ്പൊ തരാം സാറേ, ഇപ്പൊ തരാം.
ആ എടുത്തോ. അതാ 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 അതൊക്കെ കളഞ്ഞു, അതൊക്കെ കളഞ്ഞു, അതൊക്കെ ഇവിടെ തരേണ്ട പൈസ ശരിക്ക്.
എല്ലാം തന്നെ നമുക്കും ജീവിക്കണ്ടേ സാറേ.
അതെ അതെ, അഞ്ഞൂറ് കൂടി വെച്ചോ, രണ്ടായിരത്തി അഞ്ഞൂറ് തയ്ച്ചുണ്ടായിക്കോട്ടെ.
സാർ
അല്ല ഇതെന്താടോ, ഇതെന്താണ് എനിക്ക് മനസ്സിലാവണില്ല.
രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് കൈക്കൂലി തരുവാണ് അല്ലേ? എന്നെ കൈക്കൂലി തന്നിട്ട് പ്രലോഭിപ്പിക്കാനാ തന്റെ ഉദ്ദേശം അല്ലേ? അങ്ങോട്ട് മാറി നിൽക്കണോ? എടാ അവിടെ മാറി നിൽക്ക.
എന്താ നിങ്ങളെന്താ പറഞ്ഞേ?
കൈക്കൂലി തന്നിട്ട് സ്വാധീനിക്കാൻ വേണ്ടി വരികയാണ്
സാറേ, ഒന്ന് അറ്റസ്റ്റ് ചെയ്യിക്കാനുണ്ടായിരുന്നു.
കഴുതകള്.
ഏ,
ലൈസൻസ് അറ്റസ്റ്റ് ചെയ്യിക്കാനായിട്ട്.
ഇതാരാണ് ഇവരൊക്കെ ഇങ്ങോട്ട് കടത്തി വിടുന്നത്?
അല്ല, ഫ്രണ്ട് ഓഫീസ് ചോദിച്ചപ്പോൾ സാർ ഇപ്പോൾ ഫ്രീ ആണ്, കയറിക്കോ.
ഞാൻ ഫ്രീ അല്ല, ഞാൻ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവര് കയറിക്കോളാൻ പറഞ്ഞു.
കേറിക്കോളാൻ പറഞ്ഞാൽ അങ്ങോട്ട് കേറി വരാൻ പറ്റില്ല, എന്നെ വിളിച്ച് ചോദിക്കണം.
പുറത്തു നിന്നോളൂ.
കുറച്ച് അത്യാവശ്യം ഉണ്ട്.
ആ അറിയാം, പുറത്തുനിന്ന് നിന്നോളൂ, വിളിക്കും.
അല്ല സാറേ, അത് കിട്ടിയിട്ട് കുറച്ച്
മോനെ മോനെ, ഇവിടെ ഉച്ചയുടെ ഗ്യാപ്പിൽ വാ, ഇപ്പൊ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്, അതിന്റെ ഇടയിൽ ഈ പരിപാടി നടക്കില്ലെന്ന്.
സാർ ഇതൊന്ന്
പറഞ്ഞേ കേട്ടില്ലേ?
അല്ല, ജസ്റ്റ് ഒരു സിഗ്നേച്ചർ ഒന്ന്.
ഞാനിനി എനിക്ക് ദേഷ്യം,
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വരും, ഉച്ച ഗ്യാപ്പിൽ വരും കേട്ടോ.
സാറേ, എന്നാ പുറത്ത് വെയിറ്റ് ചെയ്യാം.
നിങ്ങൾ പുറത്തു പോ.
ശരി.
എടോ തന്നോടല്ലടോ, എന്റെ ദൈവമേ, താനിങ്ങ് വാടോ. അത് കൊടുക്ക് മരങ്ങോറ, തനിക്കെന്താ ബോധമില്ലേ? തന്നോട് ഞാൻ പോവാൻ പറഞ്ഞില്ലല്ലോ.
ഇല്ല
എന്നാ പൈസ ഒന്നും വേണ്ട.
ആരത് വിജിലൻസ് ആണ് തെറ്റിയടിച്ചാണ്. കൊടുത്ത്
പിന്നെ ബാഗൊക്കെ എടുത്ത് മറ്റേ പെട്ടി ഇതൊക്കെ എടുത്ത് പോണത് എന്തിന്?
സാറ് പോവാം
ഇതൊക്കെ എടുത്ത് പോയിക്കും.
അന്തം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അച്ഛൻ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് വെറുതെ രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വിട്ടോ.
സാറേ, ഒന്ന് സൈൻ ചെയ്യ് സാറേ ഒന്ന്.
സൈൻ ചെയ്യാൻ തപ്പ ചെയ്യാണ്, നീ നോക്കിക്കോ. ഇതാ തന്റെ ബില്ല്, ഇരുപത്തയ്യായിരം.
ഓ ഓ ആ ഒപ്പിട് സാറേ.
ഉം സന്തോഷായില്ലേ? ആ ഒപ്പിട്ടടോ.
ഓ ഒന്നര വർഷമായി.
ആ ആ അപ്പൊ കേട്ടോ, അച്ഛനോട് അന്വേഷണം പറയണം.
ശരി സാറേ, ഓക്കെ എന്നാ. ആ ഓ ആയിക്കോട്ടെ, ശരി.
ആ അതെ.
ആ.
സാറ് ശരിക്കൊന്ന് പേടിച്ചല്ലേ?
ഏ പിന്നെ പേടിക്കില്ലേ, ഞാൻ വിജിലൻസുകാരാന്ന് വിചാരിച്ചു.
ശരിക്കൊന്ന് പേടിച്ച്. അല്ല, ഓരോ നിപ്പും ഗെറ്റപ്പൊക്കെ കണ്ടപ്പോ എനിക്കും തോന്നിപ്പോയി.
ആ അറ്റസ്റ്റ് ചെയ്യാൻ നിൽക്കണ്. അപ്പം എന്നാ ശരി വിട്ടോ.
Okay sir.
ആ.
ആ.
Marimayam.